ഇതെങ്ങനെ
അടുത്തത് ലൈലച്ച് പൊട്ടിക്കാം. അങ്ങനെ ഇനി എല്ലാം കാണിക്കണോടി.
ഇതുമ്മലായിരിക്കുവോ?
ഇനി ഞങ്ങ
രണ്ട്.
സേതുട്ടൻ കണ്ട ഗിഫ്റ്റൊക്കെ ഷൂ കാണിച്ചു കൊടുത്ത് വെച്ചക്ക്.
ഷൂവാ? ഷൂവോ?
ഇത് ഓറിയോ കേക്കാണല്ലേടി. അപ്പൊ ഞാൻ ഇന്ന് കടയിൽ പോയതാണ് കേട്ടോ. നമ്മളെ തൊട്ടടുത്താണ് കട. കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങി. പാല്, കാരണം എന്താന്ന് വെച്ചാൽ ലച്ചുവിന്റെ പിറന്നാളാണിന്ന്. അവള് ക്ലാസ്സിൽ പോയി. അപ്പൊ അതേ മൂന്ന് പാക്കറ്റ് പാലാണ് കേട്ടോ. ഇത് ഇത്തിരി കൊഴുപ്പ് കൂടിയ പാലാണ് ഈ പച്ച കളറിൽ. അപ്പൊ അതാണ് വാങ്ങിയത്, മിൽമ റിച്ച്. പിന്നെ ഞാൻ വാങ്ങിയത് ഒരു നെയ്യ്. പിന്നെ ലച്ചുവിന് വരുമ്പോ കൊടുക്കാൻ ഒരു പാസ്ത. പിന്നെ അതാ ഒരു കറി വാങ്ങിയിട്ടുണ്ട്, കൂട്ടുകറി. അപ്പൊ ലച്ചു ക്ലാസ്സിൽ പോയി വരുമ്പോഴത്തേക്കും പായസം ഉണ്ടാക്കാം. പായസത്തിന്റെ കിറ്റ് ഉണ്ട്, ഞാനിവിടെ എടുത്തു വെച്ചിട്ട്. ഇത് നമുക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. മലബാർ ഗോൾഡിന്റെ അവിടെ ചെന്നപ്പോഴത്തേക്കും നമുക്ക് കിട്ടിയതാണ് പാലട മിക്സ്. അപ്പൊ ഇത് വെച്ചാണ് ഉണ്ടാക്കണത്. മൂന്ന് പാല് മതി. കൂട്ടുകറിയും കൂടി വാങ്ങി. ലച്ചുവിന്റെ പിറന്നാൾ ഇന്നും ബർത്ത്ഡേ നാളെയാണ് കേട്ടോ. അപ്പൊ നമ്മള് ബർത്ത്ഡേ ആണ് നല്ലതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാറ്. എന്ന് വെച്ചാൽ വലിയ രീതിക്കല്ല, നമ്മള് കുറച്ചു നേരമൊക്കെ ഇട്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ചാ സേതുവേട്ടന്റെയും ലച്ചുവിന്റെയും ഒരു ദിവസമാണ് കേട്ടോ ബർത്ത്ഡേ. അച്ഛന്റെയും മോളുടെയും ഒരു ദിവസമാണ് ബർത്ത്ഡേ. പിന്നെ പിറന്നാൾ. ഇത് ഇതാണ് കേട്ടോ കൂട്ടുകറി. ഇത് നമ്മൾ വാങ്ങിയേക്കണത് പൂർണ്ണശ്രീ എന്നാണ്, കറി വേൾഡ് എന്നാണ്. ഇതിന് നൂറ് രൂപ. ഇത് ഉണ്ട് സാമ്പാർ അമ്മ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് അതൊക്കെയാണ് കേട്ടോ. അപ്പൊ പായസം തന്നെ എളുപ്പമല്ലേ, അപ്പൊ അതുണ്ടാക്കാൻ വേണ്ടി പോവാണ് ഇന്ന്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, എന്റെ അച്ഛന്റെയും കൂടി പിറന്നാളാണെന്ന്. ചെറുതായിരുന്നപ്പോ സദ്യയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പൊ എല്ലാം ഇന്നും നാളെയും കൂടി ആയതുകൊണ്ടാണ് ഒന്നും ചെയ്യാത്തത്. അല്ലെങ്കിൽ ഇത്തിരി ഗ്യാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊരു കുഞ്ഞു സദ്യയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ലച്ചു ഇല്ല, അപ്പൊ അത്രേ ഉള്ളൂ. വരുമ്പോ പാസ്ത, നെയ്യ്, ഇത്തിരി നെയ്യ്, പഞ്ചസാരയൊക്കെ ഇതിലുണ്ടല്ലോ, അറിയാലോ നമ്മള് പായസ കിറ്റില്. അപ്പൊ ഞാൻ വേഗം പോയിട്ട് ചോറ് കഴിഞ്ഞിട്ട് പായസം റെഡിയാക്കും. നാളത്തേക്ക് ഈ പറഞ്ഞ പോലെ വൈകുന്നേരം ഒരു ചെറിയ cake cutting ഉണ്ട്. പിന്നെ നമ്മള് ബിരിയാണി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താ വൺ ബൈറ്റ്, നമ്മുടെ എടപ്പള്ളിയിലുള്ള വൺ ബൈറ്റിൽ തന്നെയാണ്. നമ്മള് ഞാനും സേതുവണ്ണോടെ പോയി കഴിച്ചിട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ബിരിയാണിയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ് നമ്മൾ കഴിച്ചപ്പോ. അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവര് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പാത്രം കൊണ്ടുപോകണം.
പത്ത് പേർക്കുള്ള പാത്രം അങ്ങനെയൊക്കെ ആയിട്ട് പോണം. അപ്പൊ നാളെ അതിൻ്റെയും കൂടെ ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അതും കൂടി പറയാട്ടോ. അപ്പൊ പായസം ഉണ്ടാക്കാനായിട്ട് പോട്ടെ.
കോഴിയുടെ കരച്ചിലിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞേക്ക്.
ഇനി എന്താ പറയാ,
ബാക്ക്ഗ്രൗണ്ടിൽ കോഴി കരയുന്നുണ്ട്, അതിനെ തുറന്നു വിട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടിട്ടുള്ള കരച്ചിലാണ്.
ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കരമായിട്ട് കോഴിയുടെ കരച്ചിൽ കേൾക്കാൻ പറ്റും. കോഴീനെ തുറന്നു വിട്ടിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ അത് കരയണ. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് ഫുള്ളും കോഴിയുടെ കരച്ചിലായിരിക്കും. മിണ്ടരുത്. അപ്പൊ ഞാൻ പാലെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്, കാരണം ഊണ് കഴിച്ചിട്ട് പായസം ഉണ്ടാക്കാൻ തുടങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ അത് ഇത് കൂട്ടുകറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതുവരെ കൂട്ടുകറി ഇവിടെ നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല. സേതുവിന്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. ഉം മധുരവും ചെറിയ എരിവും. ആ വഴുതനങ്ങയുണ്ട്. വഴുതനങ്ങ അമ്മയുടെ സിസ്റ്റർ വരുമ്പോ കൊണ്ടുവന്നതാ, അവരെ വീട്ടിലുണ്ടായതാ. അപ്പൊ വഴുതനങ്ങ ഉപ്പേരി ഉണ്ട്.
അങ്ങോട്ട് പോകാം.
അപ്പൊ ഇതാണ് വഴുതനങ്ങ ഉപ്പേരി. ഇങ്ങനെ വെറുതെ ഒരു സാൻഡിയുടെ വീട്ടിൽ പോണോന്നുണ്ട്, വഴുതനങ്ങ ഉണ്ടായതൊക്കെ കാണാൻ വേണ്ടിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇട്ടുള്ളത് എല്ലാവർക്കും കൊടുത്തു എന്നാ പറഞ്ഞത്. സുടുസുടായ ചോറ് ഇതന്നെ ഇടട്ടെ. സാമ്പാർ സാമ്പാർ വേണോ? ഇതന്നെ സാമ്പാർ ഞങ്ങൾ രാവിലെ കഴിച്ചു.
വേണ്ടടി, വേണ കുറച്ചൊഴിച്ചോ, കുറച്ച് വേണമെങ്കിൽ ഒഴിച്ചോ.
ഓക്കെ, സാമ്പാർ ഞങ്ങൾ രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അപ്പൊ വീണ്ടും ഉച്ചക്കൊരു കഴിക്കാനൊരു മടി. സാമ്പാറും ഒക്കെ മടുത്തു സത്യം പറഞ്ഞാൽ. കാരണം ഇപ്പൊ ഓണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് സദ്യയുടെ ആ ഒരു മൂടൊക്കെ ഇനി കുറേ കഴിയണം നമുക്കൊരു സാമ്പാറൊക്കെ കഴിക്കാനൊക്കെ തോന്നല് വരാൻ. പായസം ഇപ്പൊ ഇളക്കാൻ തുടങ്ങിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ പറയുക, ഞാനിപ്പോൾ അടുക്കള വാതിൽ അങ്ങോട്ട് തുറന്നിട്ട് കുറച്ച് കാറ്റും കയറും, പിന്നെ നല്ല ഭംഗിയാ ആ അവിടെ കൂടെ നോക്കാനൊക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇതാ പായസം ഇത് എന്താ പറയുക, ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ കുറേ നേരം ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എനിക്കാണെങ്കിൽ ചൂടെടുത്തിട്ട് പറ്റാനുള്ള മിക്സ് ആവുമ്പോൾ നമുക്ക് ഇതൊന്നും ചേർക്കണ്ട, മിൽക്ക് മെയ്ഡൊന്നും ചേർക്കണ്ട. ഇപ്പം ഞാൻ അമ്മായിനെ വിളിച്ചപ്പോൾ അമ്മായി പറയണ്ടായി മിൽക്ക് മെയ്ഡ് കുറച്ച് ഇട്ടിട്ടാന്ന് പറയണ്ടായി. പക്ഷെ ഇതിൽ മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് ഇടണില്ല. അപ്പം ഞാൻ വേഗം ഇത് ഇളക്കി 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 പായസം ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കട്ടെ. അപ്പോഴത്തേക്കും കാണാട്ടോ. ചിലരും അറിയില്ലേ പായസമായ മധുരം ഇല്ലാതെ എന്ത് പായസം എന്ന് അറിയില്ല. എനിക്ക് ഓവർ മധുരമുള്ള പായസം ഇഷ്ടമല്ല. പക്ഷെ ഇവിടെ സേതണ്ണോ ലച്ചുവിനൊക്കെ ഇത്തിരി മധുരം വേണം.
അപ്പൊ അതേ നമ്മുടെ പായസം അര മണിക്കൂറിൽ കൂടുതലെന്ന് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി മതിയിട്ടാ നെയ്യ്. പായസം ആയിട്ടുണ്ട്. ഇനി ഒന്ന് എന്താ പറയാ, ഇത്തിരി ഇരിക്കുമ്പോ ഒന്നും കൂടെ കുറുകൂലേ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള പായസം റെഡിയായി. ഞാനതേ കുറച്ച് ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കുടിച്ചു നോക്കാൻ. ഒന്ന് കുടിച്ചു നോക്കാം. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി. ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്തപ്പോൾ എന്താ മധുരം ചെറുതായിട്ട് കുറഞ്ഞ പോലെ, പക്ഷെ എല്ലാം പാകം. എന്താ പറയാ, ഓവർ മധുരമല്ല, ബാലൻസ് ചെയ്ത് പോണ മധുരം. അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ. മലബാർ ഗോൾഡിന്റെ പായസ കിറ്റ് എന്തായാലും സൂപ്പറായിട്ടുണ്ട്, നല്ലതാണ്. കുടിച്ചോണ്ടേ ഇരിക്കാൻ തോന്നുക. അപ്പം ഞാൻ വേഗം പോയി ലച്ചുവിനെ വിളിച്ചിട്ട് വരട്ടെ കേട്ടോ. ഇനി ഒരു ഒരു അരമണിക്കൂറുണ്ട്, ഒന്ന് കിടന്നിട്ട് അവളെ പോയി വിളിച്ചിട്ട് വരാം. അപ്പം ഇതൊന്ന് മൂടി വെക്കാം, അവള് വരുമ്പോൾ അവൾക്ക് കൊടുക്കാം. കുറച്ചിലോട്ട് മാറ്റി വെക്കാം. സേതുവേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. സേതുവേട്ടനോടൊന്ന് ഇത് നെയ്യിട്ടതാണ്, നേരത്തെ ഞാൻ മാറ്റിയത് നെയ്യിടാത്ത. അപ്പോൾ നമുക്കിനി പിന്നെ കാണാം കേട്ടോ. അടച്ചു വെക്കുകയാണ്, ഇതൊന്നും ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇതൊരു ആറേഴ് പേർക്കൊക്കെ കുടിക്കാം, അത്രയുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ.
യെസ്, ഇടപെടുക. ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ മതി. ഞങ്ങൾ വിശപ്പില്ല, നിങ്ങൾ കഴിച്ചോ, ഞാൻ എനിക്ക് വേണ്ട, ഞാൻ പിന്നെ കഴിച്ചു.
കെ ഡി ജോർജ് സാറിനെ ക്ഷണിക്കുന്നു. He is a counselor as well as a psychology lecturer in Saint Teresa's College, Kochi. Sir start ചെയ്യുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെന്റ് ഉണ്ട്. നമ്മളുടെ ഈ റിപ്പോർട്ട് ബുക്ക്.
അതെ, ഒരു ബിരിയാണി പാക്ക് ചെയ്യാണ് കേട്ടോ ഞങ്ങള്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇറങ്ങാൻ നേരത്ത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പൊ അവരെന്തായാലും വീഡിയോ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നേക്കണത്. അപ്പൊ നമുക്ക് പോയി പാക്ക് ചെയ്യണ വീഡിയോ എടുക്കാം. ഇവിടെ ആക്കിയാ
ആ
ടിഷ്യൂ പേപ്പർ ടിഷ്യൂ പേപ്പർ
ആ
पानी पानी आता है, पानी अंदर पानी है। कौन सा
നമ്മളിവിടുന്ന് കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ ബിരിയാണിയൊക്കെ വന്നിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചത്.
नहीं नहीं नहीं, मसाला अंदर चाहिए। हाँ,
എടുത്തോ.
മസാല താഴെ വെക്കുന്നു കേട്ടോ, ആ
ഓക്കെ ഓക്കെ
ആ ആ
ബിരിയാണി ഉള്ളത് പോലെ തന്നെ.
ഓക്കെ.
ഇവിടെ അൽഫാമ്, പിന്നെ എന്തൊക്കെയുണ്ട്, കുഴിമന്തി, പിന്നെന്താ ഷവായി ചിക്കൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങൾ അന്ന് വന്നത് പൊറോട്ടയും പനീർ കറിയും കഴിച്ചിട്ടുണ്ട്. അതും അടിപൊളിയായിരുന്നു. എല്ലാരും ഭയങ്കര തിരക്കാ, പ്രിപ്പറേഷനിലാണ്.
ഉം.
നമ്മുടെ ബിരിയാണി എടുത്തോണ്ടിരിക്കുകയാണ്. നല്ല റൈസാണ് കേട്ടോ, കുഴയാത്ത നല്ല വിട്ട് വിട്ടുള്ള റൈസാണ്. നല്ല അടിപൊളിയാണ്, നല്ല ഫ്ലേവറുള്ള ബിരിയാണിയാണ് കേട്ടോ. നല്ല സുടുസുടാ ബിരിയാണി അല്ലേ സേട്ടേട്ടാ?
ഉം.
രണ്ടെണ്ണം ബോക്സ് പാക്കിങ്ങും പറഞ്ഞിട്ടില്ലേ.
ഉം.
ഞങ്ങളന്ന് പൊറോട്ടയും പനീറും വന്ന് കഴിച്ചു. അപ്പൊ എന്റെ തൊട്ട് സൈഡിലിരിക്കണ ഒരാള് ബിരിയാണിയാ പറഞ്ഞത്. അപ്പൊ ആ ബിരിയാണിയുടെ മണവും ആ ടെക്സ്ചറൊക്കെ കണ്ടപ്പോ കൊതിയായി. അങ്ങനെ ഞങ്ങള് ഒരു ദിവസം വന്ന് നടന്ന് വന്ന് കഴിക്കണ ഒരു വ്ളോഗും കൂടി നമ്മുടെ ചാനലിലുണ്ട്.
ഉം. ഏ പറഞ്ഞു.
ഇനി ഇതും കണ്ട് കൊതിയാവോ എന്തോ. ഇതില് സെപ്പറേറ്റ് വെക്കൂലേ സാലഡൊക്കെ?
ഉം.
സെപ്പറേറ്റ് വെക്കൂലേ സാലഡ് സെപ്പറേറ്റ്? ഏതോ ബിരിയാണി ഭയങ്കര എന്താ പറയാ അടിപൊളി റൈസാണ് കേട്ടോ. ഭയങ്കര ഫ്ലേവറാണ് ഈ ബിരിയാണിക്ക്. അപ്പൊ ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ വന്ന് കഴിച്ചു നോക്ക് കേട്ടോ.
ഉം. ഇതൊന്ന് വണ്ടിയിലോട്ട് വെച്ച് തരണേ. പറഞ്ഞോ പറഞ്ഞു. ഉം. നീ ബാക്കിൽ ഇരുന്നോട്ടെ, അത് പിടിച്ചിട്ട് കേട്ടാ.
ആ ഇനി മടിയിൽ വെക്കണോ?
മടിയിലൊക്കെ ഉണ്ട്, ബാക്കിൽ സീറ്റിൽ വെച്ചിട്ട് പിടിച്ചാൽ മതി.
ലൈറ്റ് ഉണ്ടല്ലോ അവിടെ,
ആ അപ്പൊ ശരി. അപ്പൊ ഏ ഓക്കെ, thank you. ബാക്കിൽ വെച്ചോളൂ. വിട് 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 വിട.
ചൂടായിരിക്കും.
സീറ്റിൽ വെക്കട്ടാ. ഓക്കെ.
പോരെ?
ആ
ഗിഫ്റ്റൊക്കെ കണ്ടോ?
അങ്ങനെ ദേ ഞങ്ങൾ ലച്ചുവിന്റെ കേക്ക് കട്ടിങ്ങിലേക്ക് പോവുകയാണ് അല്ലേ ലച്ചു?
എന്നാലും അത് ഓരോന്ന് ഓരോന്ന് പൊതിയിപ്പിക്കണം. പൊതിയുമ്പോ അമ്മമ്മ അവളെ ശല്യപ്പെടുത്തണ്ടിട്ട് അവിടെ പോയി ഞാനിരുന്നു.
എല്ലാ ഗിഫ്റ്റും പൊതിയണം എന്നുള്ളതാണ്. അതേ സേതു എന്താ പുതിയ ഗിഫ്റ്റൊക്കെ ഉള്ള ഒരു ഷർട്ടൊക്കെ ഇട്ട് അല്ലേ, അനിയത്തി എന്ന പുതിയ ഷർട്ടൊക്കെ ഇട്ട്. ലച്ചു ഷർട്ടാണ്, അച്ഛനും മോളും ഒന്ന് ഷർട്ടാണ്.
എനിക്ക് പതിമൂന്ന് വയസ്സല്ല.
ബർത്ത്ഡേ ഗേൾ.
ഇതെന്ത്?
ഇല്ല, എല്ലാം വേണ്ട.
ഏ എവിടെ? ഇതെന്താ എനിക്ക് പതിനൊന്ന് വയസ്സാന്നല്ലേ വിചാരിക്കും.
ആ,
ഇനി ഇത് വെക്കണ്ട.
വെക്കണം. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു വാങ്ങിച്ചതാ. കുഞ്ഞുമ്മ വേണ്ടെന്നാ.
ഇതെന്താ? ഓ ലെവൻ ഇയേഴ്സ്. കേക്ക് വന്നിട്ടുണ്ട്.
Oreo cake.
ഓയ്യടാ, ഹാപ്പി ബർത്ത്ഡേ ഡിയേഴ്സ് എന്നാണ്.
എന്നോട് ചോദിച്ച പേര് ഞാൻ പറഞ്ഞ ആന്ന ഇങ്ങനെ.
എന്നിട്ട് പതി അയ്യോ എന്റെ കൈ കൊണ്ട്
എന്ത് പറ്റി? അത് സാരമില്ല, അത് കുഴപ്പമില്ല,
എന്താ പൊട്ടിയോ?
അത് പൊങ്ങാൻ പറ്റണ ഇല്ല, ഒരു ചെറുതായിട്ടൊന്ന്.
പൊട്ടിയോ?
അത് സാരമില്ല, ഇപ്പൊ മുറിക്കാനുള്ളതല്ലേ.
ഞാൻ പിടിക്കും. ഓക്കെ,
ഓറിയോ കേക്കാണല്ലേടി?
എന്റെ പൊന്നു മോനെ, എനിക്ക് എപ്പോഴും ടെൻഷൻ ഉണ്ടായിരുന്നു കേക്കിന് എന്തെങ്കിലും പറ്റുമോ?
ഇല്ല, അതറിയണം കൂടിയില്ല. ഇതിപ്പോ മുറിച്ച് എല്ലാവർക്കും കൊടുത്ത്.
ഭാഗ്യം കുഞ്ഞമ്മയുടെ ഫിംഗർ പ്രിന്റ് അല്ലേ കൊച്ചിനാണ്, പിന്നെ കുഴപ്പമില്ല. കുഞ്ഞമ്മയുടെ എന്താണെങ്കിലും.
ഓ കേട്ടാ,
അത് കൊള്ളാം.
കുഞ്ഞിമ്മയുടെ ഫിംഗർ ഉണ്ടല്ലേ?
ഞാനൊന്ന് ഊതിക്കോ?
ഇതെന്നെ അവിടെ നിൽക്ക, ഒരു ഫോട്ടോ
ഇങ്ങോട്ട് നോക്കിയോ?
ഇത് കുത്തണോ മറ്റേത് കുത്തണോ?
എടുക്കട്ടെ.
ഇത് കുത്തിയാ മതിയാ?
ഏത്? ആ
അല്ലെങ്കിൽ മച്ചത്ത് പെൻസിൽ പോലത്തെ വെക്കണോ?
വേണ്ട, ഇതാ നല്ലത്, പെൻസിൽ കൊടുക്കില്ല.
ആ
അമ്മ
ഒരു കട്ടല്ലേ?
എന്നാ ഇവിടെ വെച്ച് ഇവിടെ വെച്ചാ മതി, ഈ സൈഡിൽ
അതിങ്ങനെയാണ് ചോദിക്കുന്നത്.
ആ
ആ വെച്ചോ, വേണ്ട വേണ്ട, സൈഡിലിരിക്കാം.
വെച്ചാ മതിയാ? നടുക്ക് വെക്കണ്ടല്ലോ.
ഒരു സൈഡ് ഇവിടെ വെച്ചാൽ
വേണ്ട, മണ്ടത്തരല്ലാണ്ടൊന്നും ചെയ്യൂല.
വേണ്ട പോ.
എന്താ?
അതൊക്കെ എടുക്കേട്ടാ.
എനിക്ക് ഇതൊക്കെ കഴിക്കാനാ കൊതി.
ലച്ചു അങ്ങനെ ഇല്ലാത്ത ഇയേഴ്സിലേക്ക് കിടന്നിരിക്കുകയാണ്.
ഒരേ സൈഡിൽ കുത്തിയാ പോരാ.
ചെല്ല, അവിടെ പോയി നിൽക്ക, കുഞ്ഞുമ്മ ഫോട്ടോ എടുക്കട്ടെ. ചെല്ലേ.
ലെവനൊക്കെ എടുത്തിട്ട് വന്നു. മറ്റേ എനിക്ക് മറ്റേ ക്യാൻഡിലാ ഇഷ്ടം ആക്ച്വലി, കുഞ്ഞു ക്യാൻഡിൽസ്. അടുത്ത നമുക്ക് അത് മതി കേട്ടാ. അത് ഓൾറെഡി അവർ തന്നതാ.
അതാ.
ഊതിക്കോട്ടാ.
പുതിക്കല്ലോ.
രണ്ടാളും
ആദ്യം വിഷ് ചെയ്തിട്ട് ഊത്.
രണ്ടാളും കൂടി ഒതുക്കിയോ?
Come on. Happy birthday to you.
Happy birthday to you, happy birthday to you, happy birthday dear Lachukutty and സൈതുവേട്ടാ, happy birthday to you.
Happy birthday.
അത് ചെയ്തിട്ട് എടുത്തോളൂ.
കുഞ്ഞു
വാ കുഞ്ഞുമ്മ, കുഞ്ഞുമ്മ ആദ്യം കൊടുക്കേണ്ടത്.
ഞാൻ ഫോട്ടോ എടുക്കട്ടെ, എന്റെ കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കട്ടെ ഞാൻ.
അമ്മയുടെ നിന്റെ കൂടി ഫോട്ടോ എടുക്കുക. അപ്പോഴത്തേക്ക് നീ കൊടുക്കുമ്പോ ഞാൻ അത് കഴിഞ്ഞ് അച്ഛനും മനീഷനൊക്കെ ചെല്ലിട്ടാ.
എന്റെ ഇത് സ്റ്റിക്കർ വരുമോ?
ഇല്ല ഇല്ല ഇല്ല, വന്നില്ല.
സേതുവേട്ടാ, സേതുവേട്ട
ഓയ്,
ആരെങ്കിലും പിടിക്കോ?
കുറച്ച് മതി ഏട്ടാ.
ഇത്തിരി സേതുവിന്റെ ഇഷ്ടമല്ല വായിച്ചത്.
കുഞ്ഞുമ്മ കൊടുത്തോ?
ഞാൻ കൊടുക്കട്ടെ.
You are my sunshine.
കുറേ പേർക്ക് വേണ്ടല്ലോ, കുറച്ച് പേരെ.
എന്നിട്ട് കേക്ക് കൊടുത്തിട്ട് ഒരു പോസ് ചെയ്ത് നിക്കണോട്ടോ, എന്നാലേ ഫോട്ടോ എടുക്കാൻ പറ്റും.
പിന്നെ അങ്ങനെയൊന്നും
അയ്യോ മുഖം കാണില്ല ഫോട്ടോ എടുക്കുമ്പോ. ഇച്ചിരി വെച്ച് കൊടുത്താ മതി.
നല്ല കസവുമുണ്ട് കേട്ടാ, നന്നായി കൊടുത്തിട്ടുണ്ട്.
എപ്പോഴും മുണ്ടല്ല.
കൊടുക്കട്ടാ.
ആ ആ നിക്ക് ഒരു മിനിറ്റ്.
Thank you.
ഒരു ചിരിയോട് വരുന്നുണ്ട്.
ഉണ്ണിക്കുട്ടനെ ഞങ്ങള് മിസ് ചെയ്യണല്ലേ?
Oh idea.
ആണ് ലച്ചുവിന് കിട്ടിയേക്കണത്.
വാ.
അമ്മമ്മ കൊടുത്തോട്ടെ നമുക്ക്. ആ
നിന്റെ ദിവസം അഭിനയിക്കാൻ
എന്താണിത്?
വാച്ചമ്മേ.
എവിടെ നോക്കട്ടെ, നോക്കട്ടെ, തിരിച്ചു വെച്ചേ.
Q and Q digital watch.
they
വാവ്, നോക്കട്ടെ അമ്മ ഒന്ന് നോക്കട്ടെ. ഓ സ്കൂളിൽ കെട്ടിക്കൊണ്ടുപോകാലത്. ഇത്രയും ഗിഫ്റ്റ് എല്ലാവരുടെയും ഡിഫറെന്റ് കളറല്ലേ. മനീഷ് അങ്കിളുടെ violet and pink and blue green. Kunjachan മാത്രമില്ല. കുഞ്ഞച്ച ഞങ്ങൾ മിസ് ചെയ്യുന്നു.
ആ,
അച്ചാടാ നല്ല ക്യൂട്ട്.
നല്ല ബാഗ്. അതതിന്റെ ഇതാണ് ചെയിൻ, അതിലിടാൻ
ആ തൂക്കാനുള്ള നോക്കട്ടെ,
നല്ല രസാട്ടോ.
അടിപൊളി. എനിക്ക് നല്ല ഇഷ്ടമായി. നോക്കട്ടെ, ഇവിടെ ഒന്ന് ഫോ നല്ല രസം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് അടച്ചിട്ട് തരാം. ആ.
ഇത് ഇഷ്ടപ്പെട്ട കൊച്ചിന്.
ആ ഞാൻ പറഞ്ഞില്ലേ ഓർഗനൈസർ ആയിരിക്കുമെന്ന്.
ഉം
യെസ്, കറക്റ്റായി.
ഇത് എവിടെ ഇടുക?
അത് ഇടണ്ട.
ഇങ്ങനെ പിടിക്കും.
എടി ഇത് എന്താടി കേക്കിന്റെ പേര്?
ഓറിയോ ചോക്ലേറ്റ്
അമ്മ മതി.
അടിപൊളിയാണ് കേട്ടോ മക്കളെ.
പൊട്ടിക്കടാ.
ഞാൻ എല്ലാരും പറ്റിക്കുകയൊക്കെ ചെയ്യും.
അതെന്താ?
വലിയൊരു ഗ്ലൂ എന്റെ പൊന്നു.
My God.
ഹാപ്പി ആയാ?
പിന്നെ അല്ല ഇത്രയും വലിയ
ഇഷ്ടായ എന്റെ കുഞ്ഞിനെ? നീ ഗ്ലൂ ഇല്ലെന്നാണ് എന്റെ കുട്ടി സങ്കടപ്പെടരുത് കേട്ടാ.
ഇപ്പൊ എന്താ?
ഞാൻ
പൊട്ടിച്ചോ?
ആ അതെ, അവിടെ പോയിരുന്നോ.
അമ്മമ്മ
ഏ, എന്താ പാലൂപ്പിയ?
ബ്ലൂ.
ഇതെങ്ങനെ ഇടുക ഇനി?
അടുത്തത് ലൈലച്ച് പൊട്ടിക്കാം. അങ്ങനെ ഇനി എല്ലാം കാണിക്കണോടി.
ഇതുമ്മലായിരിക്കുവോ?
ഇനി ഞങ്ങ
രണ്ട് രണ്ട് സൈഡിലല്ല അല്ലേ? ഉള്ളിൽ തുറന്നു നോക്കാം. ഏ ഉള്ളിൽ തുറന്നാ പിന്നെ സിബ് ഇടാൻ പറ്റില്ലല്ലോ. ഉള്ളിലാവില്ലടാ, ഉള്ളിലൊന്നും ആവില്ല.
ഇതെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇഷ്ടപ്പെട്ടാ കൊച്ചിന്? ഇതാണ് ഞാൻ കൊടുത്ത ലച്ചുവിന്റെ സേവിങ്സ് ആണ്. ഇതെല്ലാം ഇട്ട് വെക്കണം കേട്ടാ. ഇതെന്താണ് കുഞ്ഞുമ്മയുടെ ഗിഫ്റ്റ്?
പേന എന്താ?
ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചോണ്ടിരിക്കുക. പെൻ ഞാനിത് മേടിക്കാന്ന് ഓർത്തതാ, ഒരു കൂട് പേന. ഞാൻ അടുത്ത ഗിഫ്റ്റാണ് കേട്ടാ.
എനിക്കൊന്നും അറിയില്ല കുഞ്ഞുമ്മ.
ഇതാണ് ലച്ചുവിന് ഇഷ്ടപ്പെട്ട സെക്ഷൻ. വാവ്,
ഹൈലൈറ്റർ. എന്താ പൊന്നു ഹൈലൈറ്റർ അമ്മേ.
എന്താ ഇത്? What is this?
Triangle pencil. ഉപകാരമുള്ള സാധനങ്ങളൊക്കെ കേട്ടോ ഇതിനകത്ത്.
ട്രയാങ്കിൾ പെൻസിലാ.
നോക്കട്ടെ അമ്മക്കാ.
ഇതിങ്ങനെ ഷേപ്പ് ട്രയാങ്കിൾ പോലെ ഇരിക്കും.
ആ അതെ,
ഓ, ഇത്ര ഉണ്ടോ?
അതിത്തെ ചെറിയൊരു നാളെ കേട്ടോ, അതാണ്
ആ, ഒരു കൈൻഡ് ഓഫ് കാലിഗ്രഫി ബ്രഷ് പെൻ.
മനീഷൊന്നും കഴിക്കണ്ട.
ആ മൊത്തം.
അത് പിന്നെ കഴിച്ചാ പോരായിരുന്നാ?
ഇതൊക്കെ ഇഷ്ടമാണോ തനിക്ക്?
അതിന് നാളെ പെരുമ്പാവൂരൊക്കെ പോകാനുള്ള അതൊക്കെ പൊക്കോട്ടെ.
എനിക്കിതൊക്കെ എല്ലാം ഇഷ്ടമല്ലേ?
ആർക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. എന്റെ പൊന്നെ, എനിക്ക് വയ്യത് എന്താണ്? ആ ഇനി കഴിഞ്ഞില്ലേ ഗിഫ്റ്റ്?
ഇതെന്താ? എനിക്ക് ഇത് പൊട്ടിക്കണ്ട, ഇത് ആദ്യം.
അതാ ഇതെന്താ അത്? ഷൂവാ?
Main gift.
ഇതാണ് main gift.
Full പുള്ളിന്റെ.
ശ്ശേ.
Wow, what a lovely gift. എല്ലാ ഇനി കഴിഞ്ഞില്ലേ?
ആ ലാസ്റ്റ് ആൻഡ് ഫൈനൽ
ഇതെന്താണ്? ഇതെന്താടി?
ഡയറിയാ, ഡയറി.
ഓ my God, എന്ത് ക്യൂട്ടാണ്. നോക്കട്ടെ. സേതനം കണ്ട ഗിഫ്റ്റൊക്കെ. ഷൂ കാണിച്ചു കൊടുത്തു അച്ചക്ക്.
ഷൂവാ, ഷൂ.
അങ്ങനെ പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് മൂന്നാമത്തെ ദിവസം, പിറന്നാൾ കഴിഞ്ഞു, ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പൊ അതേ ബിരിയാണി പൊടി, ഇതിലാണ് നമ്മൾ ബിരിയാണി വാങ്ങിയത്. അപ്പൊ ഞാനതെല്ലാം കഴുകി ഒന്ന് ഉണക്കി വെച്ച് ഇനി അടുത്തെപ്പോഴെങ്കിലും ബിരിയാണി ഉണ്ടാക്കാലോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞു വീഡിയോ, ഒരു കുഞ്ഞു സെലിബ്രേഷൻ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക് കേട്ടോ. ബൈ.